നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ Argentina vs Chile മത്സരത്തിലെ റഫറിങ്ങിനെ കുറിച്ച് Argentina ടീമിന് വലിയ രൂപത്തിലുള്ള എതിർപ്പുകളും ഒക്കെ പറയാനുണ്ടായിരുന്നല്ലോ. അത് നമ്മൾ കളിക്കിടയിൽ പലപ്പോഴും കണ്ടു, താരങ്ങൾ റഫറിയോട് തർക്കിക്കുന്നതും ചോദ്യങ്ങൾ ചോദിക്കുന്നതുമൊക്കെ. ഈവൻ Lionel Scaloni സൈഡ് ലൈനിൽ നിന്നുകൊണ്ട് റഫറിങ്ങിനെതിരെ പ്രതികരിക്കുന്ന കാഴ്ചയുണ്ട്. റഫറി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്ന് കാര്യങ്ങൾ പറയുന്ന കാര്യ കാഴ്ച നമ്മൾ കണ്ടു. ഇടവേള സമയത്ത് Argentina താരങ്ങൾ Messi അടക്കമുള്ളവർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് സെൻട്രൽ സർക്കിളിലേക്ക് എത്തി തർക്കിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. കളിക്കിടയിലെ Messi റഫറിയോട് പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോൾ ടി വൈ സി സ്പോർട്സ് തന്നെ അതിൻ്റെ സബ് ടൈറ്റിലൊക്കെ കൊടുത്തുകൊണ്ട് പുറത്തുവിട്ടിട്ടുണ്ട്. റഫറിയെ Leo Messi അങ്ങോട്ട് വിളിക്കുകയാണ്, ഓ റഫറി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നു. എന്നിട്ട് എന്താണ് എൻ്റെ എൻ്റെ നേരെ എന്തെങ്കിലും നടപടി എടുക്കാൻ പ്ലാനുണ്ടോ, എനിക്കെന്താണ് നൽകാൻ പോകുന്നത്, യെല്ലോ കാർഡ് നൽകുന്നുണ്ടോ, എന്നെ പുറത്താക്കാൻ വേണ്ടി പോവുകയാണോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് Messi അങ്ങോട്ട് റഫറിയോട് ചോദിക്കുന്നത്. റഫറിയുടെ പ്രതികരണം പക്ഷേ ആ വീഡിയോയിലില്ല. റഫറി കളിയുമായി ശ്രദ്ധിച്ചങ്ങ് പോവുകയാണ്. Messi അങ്ങോട്ട് കയറി റഫറിയോട് ചില ഡിസിഷനുകളിലെ തൻ്റെ എതിർപ്പ് അങ്ങോട്ട് പ്രകടിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കളിയിൽ ചില തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. അർജന്റീൻ മാധ്യമങ്ങൾ പറഞ്ഞത് റഫറിയുടെ പ്രകടനം പരിതാപകരമായിരുന്നു എന്നാണ്, പുവർ റഫറിങ് ആയിരുന്നു എന്നാണ്. അവസാനം ലൗട്രോയുടെ ആ ഗോളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പിന്നെ വാർ ചെക്ക് ചെയ്യുന്നു, ഒരുപാട് സമയമെടുത്തു അത് കൊടുക്കുന്നു. അതൊക്കെ പലതരത്തിലുള്ള വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിലും കോപ്പയിലെ വാർ ചെക്ക് ഒരുപാട് സമയമെടുക്കുന്നു എന്നുള്ളത് ഓൾറെഡി വലിയ വിമർശനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ടല്ലോ. റഫറിക്കെതിരെ എന്തായാലും ഇപ്പോൾ Argentina യുടെ താരങ്ങൾ ഇങ്ങനെ പോയി ചോദ്യം ചെയ്യുന്നതിനെ കുറിച്ച് ചിലിയൻ കോച്ച് Chile യുടെ കോച്ച് ഗരേക്ക പറഞ്ഞത് അവരെ പോലെ ചെയ്യണം, നമ്മുടെ താരങ്ങളും അതായത് Chile യുടെ താരങ്ങളും പോയി റഫറിയോട് ചോദ്യം ചെയ്യേണ്ടതായിരുന്നു ഇടവേള സമയത്തൊക്കെ എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി വന്നത്. അദ്ദേഹം താരങ്ങളോട് അത്തരത്തിൽ പ്രേരിപ്പിക്കുന്നതിന്റെ റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരുന്നു. എന്നാലും റഫറി ആൻഡ്രിയസ് മാറ്റോന്റെ അദ്ദേഹമാണ് കളി നിയന്ത്രിച്ചത്. മുപ്പത്തിയാറുകാരനായിട്ടുള്ള റഫറിയാണ്, അതായത് Messi യേക്കാൾ പ്രായം കുറവാണ് എന്നർത്ഥം. അദ്ദേഹം ഉറുഗ്വായ് സ്വദേശിയാണ്, ഉറുഗ്വാക്കാരനായിട്ടുള്ള റഫറിയാണ്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിട്ട് പ്രൊഫഷൻ ആരംഭിച്ച ആളാണ്. പിന്നെ ഫിഫ റഫറിയായിട്ട് മാറി. അദ്ദേഹം Argentina യുടെ മത്സരം ആദ്യമായിട്ടാണ് നിയന്ത്രിക്കുന്നതെങ്കിലും കോപ്പ ലിബർട്ടഡോറസിലും സുഡാമേരിക്കാനയിലും അടക്കം സുപ്രധാന മത്സരങ്ങൾ, അർജന്റീൻ ക്ലബ്ബുകളുടെ മത്സരങ്ങളൊക്കെ നിയന്ത്രിച്ചിട്ടുള്ള ആളാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള പല മത്സരങ്ങളും നിയന്ത്രിച്ചിട്ടുണ്ട് ഈ ചെറിയ പ്രായത്തിൽ തന്നെ മറ്റോന്റെ. എന്തായാലും അദ്ദേഹത്തിന്റെ ആർബിട്രേഷനിൽ, റഫറിയിങ്ങിൽ ഇന്ന് Argentina സംതൃപ്തരല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.